അത്യുന്നതനായ യേശുവിൻ്റെ മഹത്വം എന്നും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെയും പ്രഭാത സന്ദേശവുമായി നിങ്ങൾ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും അതൊരാശ്വാസവും ആയിത്തീരട്ടെ എന്ന് ഇന്ന് രാവിലെയും ആത്മാർത്ഥമായി മനസ്സ് തുറന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നും നമുക്ക് പരിപാലനമാണ്. നാം ഒരിക്കലും തകർന്നു പോകാൻ ഈ കർത്താവ് അനുവദിക്കില്ല. ഇന്ന് രാവിലെയും നിങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ വർദ്ധിക്കട്ടെ. നിങ്ങളുടെ തലമുറകൾ, കുടുംബം, ജോലി, ആരോഗ്യം എല്ലാം യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയം യെശയ്യാപ്രവാചന പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദവാക്യമാണ് യെശയ്യാപ്രവാചകനിൽ കൂടെ ഇന്ന് രാവിലെ നമ്മോട് സംസാരിക്കുന്നത്. യഹോവയായ ദൈവം പ്രവാചകനിൽ കൂടെ പറയുകയാണ്, നീ ഭയപ്പെടേണ്ട. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്നത്തെ പ്രവചന ശബ്ദം ഇങ്ങനെയാണ്: നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ട്. ഭയം അനേക മനുഷ്യരെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. എല്ലാ മനുഷ്യർക്കും ഭയമുണ്ട്. ഒന്നല്ലെങ്കിൽ മറ്റു നിലയിലുള്ള ഭയം. ഒന്നീ കുടുംബത്തെ ഓർത്തുള്ള ഭയമായിരിക്കും, അല്ലെ മക്കളുടെ ഭാവി ഓർത്തുള്ള ഭയമായിരിക്കും, അല്ലെ കുഞ്ഞുങ്ങളുടെ വിവാഹത്തെ ഓർത്തുള്ള ഭയമായിരിക്കും, അല്ലെങ്കിൽ കടഭാരത്തെക്കുറിച്ചുള്ള വിഷയമായിരിക്കും, അല്ലെ നാളെ എന്തുടുക്കും, എന്ത് കഴിക്കും, എങ്ങനെ ജീവിക്കും, എവിടെ കിടന്നുറങ്ങും ഇത്യാദി വിഷയങ്ങളെക്കുറിച്ചുള്ള ഭയമായിരിക്കും. അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ നേരെ കയറി വരുന്ന കടങ്ങളും കൊള്ളപ്പലിശകളും നിമിത്തമുള്ള ഭയമായിരിക്കും നിങ്ങളെ അലട്ടുന്നത്. നാളെ ഓർത്ത് ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. അവരോടാണ് കർത്താവ് പറഞ്ഞ്, നാളെ എന്തു തിന്നും എന്തു കുടിക്കും എന്നതിനെക്കുറിച്ച് നിങ്ങൾ വ്യാകുലപ്പെടേണ്ട, സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്കെല്ലാം നൽകിത്തരും. ഇവിടെ പഴയ നിയമ പ്രവാചകനെ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി പറയുകയാണ്, ഭയപ്പെടേണ്ട, ഭയപ്പെടുത്തുന്ന ശക്തിയെ നീ പേടിക്കേണ്ട.
പിശാചാണ് ഭയം കൊണ്ടുവരുന്നത്. ദൈവം ഒരിക്കലും ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഭയം കൊണ്ടുവരികയില്ല. എപ്പോഴും സന്തോഷവും സമാധാനവും ഐക്യതയും സ്നേഹവും ആശ്വാസവുമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ കർത്താവ് തരുന്നത്. എന്നാൽ ഇരുട്ടിൻ്റെ ശക്തി, പിശാചിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിൽ ഭയം കൊണ്ടുവരുന്നു, ആധി കൊണ്ടുവരുന്നു, ഭീതി കൊണ്ടുവരുന്നു, ഡിപ്രഷൻ ജീവിതത്തിൽ കൊണ്ടുവരുന്നു. ഒത്തിരി പേര് പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോൾ അവർ പറയുന്നൊരു പദമാണ്, ഒന്നീ മക്കൾക്ക് ഡിപ്രഷൻ, അല്ലെങ്കിൽ വിളിക്കുന്ന ആൾക്ക് ഡിപ്രഷൻ, അല്ലെങ്കിൽ ഭർത്താവിന് ഡിപ്രഷൻ. എന്താ കാര്യം? ജീവിതത്തെ ഓർക്കുമ്പോൾ ഒത്തിരി നിരാശകളാണ്. ജോലി നഷ്ടപ്പെട്ടപ്പോൾ, വിവാഹം മുടങ്ങിയപ്പോൾ, കുടുംബജീവിതം നഷ്ടമായപ്പോൾ, ശരീരത്തിലെ ആരോഗ്യം നഷ്ടപ്പെട്ടപ്പോൾ, ജീവിതത്തിൽ തലയ്ക്കുമീതെ കടങ്ങൾ തിരമാല പോലെ ആഞ്ഞടിച്ചു വീശിയടിച്ചു വന്നപ്പോൾ മനസ്സിൻ്റെ താളം തെറ്റി നിരാശയുടെ പടുകുഴി കിടക്കുന്ന ജനത്തെ പരിശുദ്ധാത്മാവ് കാണുകയാണ്. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് ശക്തമായി പറയുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളുടെ കൂടെ കർത്താവ് ഉണ്ട്. ഇവിടെ ഇതാ പ്രവാചക പുസ്തകത്തിൽ വായിക്കുകയാണ്, ഭയപ്പെടേണ്ട, ഭ്രമിക്കുകയും വേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്റെ ദൈവം ആകുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ദൈവം. ഇന്ന് രാവിലെ വിശ്വസിക്കുക പ്രിയരെ, ആരൊക്കെ മാറിയാലും, വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും പള്ളിക്കാരും പ്രാർത്ഥനക്കാരും ഒക്കെ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ മാറിപ്പോകും. അവരാരും നമ്മുടെ കൂടെ കാണില്ല. നമുക്കൊരു വേദന വരട്ടെ, നമ്മളൊന്ന് ഒരു രോഗമായി ഒന്ന് അസ്വസ്ഥരായി മാറട്ടെ, ഒന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകട്ടെ, അല്ലെങ്കിൽ കടം ജീവിതത്തിൽ കയറി വരട്ടെ, മുമ്പോട്ട് പോകാൻ പറ്റാത്ത നിലയിൽ ഞെരുക്കങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരട്ടെ, നമ്മളവിടൊക്കെ ഒറ്റപ്പെടലുകൾ അനുഭവിക്കും. കൂടെ നിൽക്കുന്നവർ, ചിരിക്കുന്നവർ, തോളിൽ കൈയിട്ട് നടക്കുന്നവർ മാറി നിൽക്കും. അവരെല്ലാം മുഖം തിരിച്ചു നിൽക്കും. പക്ഷേ ഇന്ന് രാവിലെ കർത്താവ് പറയുന്നു, ആരൊക്കെ നിങ്ങളെ വിട്ടുപോയാലും, ആരൊക്കെ നിങ്ങളെ കണ്ടില്ലെന്ന് വെച്ചാലും, ആരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ചാലും, ആരൊക്കെ നിങ്ങളെ പഴിച്ചാലും, ആരൊക്കെ നിങ്ങളെ മറന്നു കളഞ്ഞാലും കൂടെ നിൽക്കുവാൻ ഒരു കർത്താവുണ്ടെന്ന്, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരും യേശുവും കൂടെ ഒരു പടക് കയറി തടാകത്തിൻ്റെ അക്കരയ്ക്ക് പോകുമ്പോൾ കാറ്റ് അതിശക്തമായിട്ട് വീശി ആ പടകിൻ്റെ നേരെ ആഞ്ഞടിച്ചു. പടകാടി ഉലഞ്ഞു. അതിനകത്ത് വെള്ളം കയറത്തക്ക നിലയിൽ ആ പടകിങ്ങനെ ചരിയാൻ തുടങ്ങി. പക്ഷേ ആ കൂടെ ഇരുന്ന ആ ജനം അല്ലെങ്കിൽ ശിഷ്യന്മാർ ഒച്ചത്തിൽ നിലവിളിക്കുക, നാഥാ, നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലേ? ഞങ്ങൾ വെള്ളം കുടിച്ച് അല്ലെങ്കിൽ ഈ നദിക്കകത്ത്, ഈ വെള്ളത്തിനകത്ത് ഞങ്ങൾ വീഴും, ഈ പടക് നശിക്കും, ഞങ്ങൾ മരിക്കും എന്ന് പറഞ്ഞ് പത്രോസും കൂട്ടരും നിലവിളിക്കുമ്പോൾ അമരത്ത് ശാന്തമായി ഉറങ്ങുന്ന യേശു അവരെ ആശ്വസിപ്പിക്കുക മാത്രമല്ല, ആ കടലിനെ ശാന്തമാക്കി, ആ തിരമാലയെ ശാന്തമാക്കി, ആ കോളിനെ, ആ വലിയ കാറ്റിനെ ശാന്തമാക്കി ആ യേശു തൻ്റെ ശിഷ്യന്മാരുടെ കൂടെ ഇരുന്നു.
ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, തിരമാലയ്ക്ക് തുല്യമായ പ്രതിസന്ധികൾ, കൊടുങ്കാറ്റ് സമമായ പ്രതികൂലങ്ങൾ നിങ്ങൾക്ക് നേരെ വീശി അടിക്കുമ്പോൾ, നിങ്ങൾക്ക് നേരെ ഓടി വരുമ്പോൾ, ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ദൈവകൃപയോടും ഞാൻ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാ. നിങ്ങളെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുന്ന ഒരു കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ട്. അത് വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. കർത്താവ് കൂടെയുണ്ട്. ഇന്ന് രാവിലെ നിങ്ങളോട് പറയാൻ പരിശുദ്ധാത്മാവ് എനിക്ക് തരുന്ന ഇന്നത്തെ പ്രവചന ശബ്ദം ഇതാണ്: കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നോക്കുക, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ദാനിയേലിനെ ഈ സിംഹക്കുഴിയിലേക്ക് എടുത്തിടുകയാണ്. രാജാവും തൻ്റെ കൂട്ടരും ആഗ്രഹിച്ചത് എന്താണ്? ദാനിയേലിനെ സിംഹം കടിച്ച് കീറി കഷ്ണങ്ങളാക്കി തിന്നണമെന്നാണ്. ദാനിയേലിനെ തീർത്ത് കളയണം, കൊന്നുകളയണമെന്നാണ് ദാനിയേലിൻ്റെ കൂടെ ആമേൻ അവർ നിന്ന് വിചാരിച്ചത്. പക്ഷേ ആ സിംഹത്തെ പട്ടിണി കിടത്തിയിട്ട് ദാനിയേലിനെ അതിനകത്തേക്ക് എടുത്തിട്ടു. പക്ഷേ ദാനിയേലിനൊരു കേടും പറ്റിയില്ല. കാരണം സിംഹത്തിൻ്റെ കുഴിയിൽ ഇറങ്ങി വന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ട്. സിംഹത്തിൻ്റെ വായ അടച്ച ഒരു ദൈവമുണ്ട്. നോക്കുക, കർത്താവ് കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. സിംഹത്തിൻ്റെ വായ അടയ്ക്കുന്ന ദൈവം നിങ്ങളുടെ ചില വിഷയങ്ങളിൽ ദൈവപ്രവൃത്തി വെളിപ്പെടും. ചിലതിൻ്റെ വായ ദൈവം അടയ്ക്കും കേട്ടോ. ചിലതിന് വേണ്ടി ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും കേട്ടോ. ചിലതിനെ ദൈവം മൗനമാക്കും കേട്ടോ. ചിലതിനെ ദൈവം റൂട്ട് മാറ്റിവിടും. കാരണം യഹോവ നിൻ്റെ കൂടെയുണ്ടെങ്കിൽ ഒരനർത്ഥവും നിനക്ക് ഭവിക്കുക ഇല്ല. വേദപുസ്തകത്തിൽ ഏതാണ്ട് 365 വശങ്ങളിൽ ഭയപ്പെടേണ്ട എന്ന് എഴുതിയിട്ടുണ്ട്. ഓരോ ദിവസവും നമ്മളോട് ദൈവവചനത്തിൽ കൂടെ സംസാരിക്കുകയാണ്, നീ ഭയപ്പെടേണ്ട. സിംഹത്തിൻ്റെ കുഴിയിൽ വീണാലും ദാനിയേലേ നീ ഭയപ്പെടേണ്ട. നോക്കുക, ആ പുസ്തകത്തിൽ തന്നെയാണ് 3 പുരുഷന്മാരെ എരിയുന്ന തീച്ചൂളയ്ക്കകത്തേക്ക് എടുത്തിടുന്നത്. എടുത്തിട്ടപ്പോൾ എന്താ സംഭവിച്ചേ? എടുത്തിട്ടവർ അന്നേരെ ക്ഷണത്തിൽ കരിഞ്ഞു കരിക്കട്ടയായി മാറി. പക്ഷേ ആ ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ എന്ന് പറയുന്ന 3 പുരുഷന്മാർ കെട്ടഴിഞ്ഞ്, അവരെ കെട്ടിയ കെട്ടഴിഞ്ഞ്, അവരുടെ രോമം കത്തിപ്പോകാതെ, സ്കിന്ന് വെന്തുപോകാതെ, അവരുടെ ശരീരം വെന്തുപോകാതെ, കരിക്കട്ടയാകാതെ ആ തീക്കകത്തൂടെ ഉലാത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാ, രാജാവ് രാവിലെ എഴുന്നേറ്റ് ആ തീക്കകത്തേക്ക് നോക്കുമ്പോൾ ആ രാജാവിൻ്റെ കണ്ണ് തള്ളിപ്പോയി, അവൻ്റെ ഹൃദയം വല്ലാതായിപ്പോയി. കാരണം ഇന്നലെ 3 പുരുഷന്മാരെയാണ് ഇട്ടത്. രാവിലെ നോക്കുമ്പോൾ കരിക്കട്ട കാണേണ്ട സ്ഥാനത്ത് 3 പുരുഷന്മാരെന്ത് ചെയ്യുന്നു? ആരോഗ്യത്തോടെ കെട്ടഴിഞ്ഞവരായി, തലയിലെ രോമം പോലും കത്തിപ്പോകാതെ അതിലെ നടക്കുന്നത്, ആ തീക്കകത്തൂടെ നടക്കുന്നത് രാജാവ് കാണുകയാണ്. അതുമാത്രമല്ല, ഒരാളും കൂടെ അവർക്കൊപ്പം നിൽക്കുന്നത് രാജാവ് കാണുകയാണ്. 3 പുരുഷന്മാരെ എരിയുന്ന തീച്ചൂളയ്ക്കകത്തിട്ടു.
ആ തീച്ചൂള അവരെ ദഹിപ്പിച്ചില്ല. തീയുടെ മണത്തെയും ഗന്ധകത്തെ അതിൻ്റെ ശക്തിയെയും ദൈവം കെടുത്തിക്കളഞ്ഞു. പക്ഷെ തീ ആളിക്കത്തി, ഒരു രോമം പോലും കത്തിയില്ല. പകരം നാലാമനായി ഒരുവൻ ആ മൂന്ന് പുരുഷന്മാരുടെ ഇടയിൽ ഇറങ്ങി വന്ന് അവരുടെ കൂടെ നടക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ പറയാ, നിങ്ങളുടെ കൂടെ നടക്കുന്നൊരു ദൈവമുണ്ട്, നിങ്ങളെ ശക്തീകരിക്കുന്നൊരു ദൈവമുണ്ട്, നിങ്ങളുടെ കൈക്ക് പിടിക്കുന്നൊരു ദൈവമുണ്ട്. അതുകൊണ്ട് വേദപുസ്തകം പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഇന്ന് രാവിലെ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? തീക്ക് സമമായ വിഷയങ്ങൾ ജീവിതത്തിൻ്റെ നേരെ ആഞ്ഞടിച്ചാലും അലറി വിളിച്ചു വരുന്ന സിംഹത്തെ പോലെ നിങ്ങൾക്ക് നേരെ വാ പിളർന്ന് പ്രതിസന്ധികൾ ഓടി വന്നാലും നിങ്ങളെ അവയൊന്നും തൊടത്തില്ല. സിംഹം വലിച്ചു കീറത്തില്ല, തീ നിങ്ങളെ ദഹിപ്പിക്കില്ല. കാരണം യഹോവ നിന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. നാളെ ഓർത്ത് ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരാണോ നിങ്ങൾ? മക്കളുടെ ഭാവിയെ ഓർത്ത്, വിവാഹം നടക്കാത്ത വിഷയത്തെ ഓർത്ത്, ജോലിയെ ഓർത്ത്, വസ്തു വിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളെ ഓർത്ത്, ജീവിതത്തിൽ വരുന്ന കടഭാരങ്ങളും നിന്ദകളും നിമിത്തം നിങ്ങൾ ഒത്തിരി ഭയത്തിലാണോ ഇന്ന് രാവിലെ? സ്വർഗത്തിലെ ദൈവം, ഞാനല്ല, സ്വർഗത്തിലെ ദൈവം ഈ സന്ദേശത്തിൽ കൂടെ ഇന്നത്തെ പ്രവചന ശബ്ദം പറയുകയാ, നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല, കർത്താവ് നിങ്ങളുടെ കൈക്ക് പിടിക്കും. 91-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവൻ നിന്റെ മുമ്പേ പോകും, നിന്റെ കാല് കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് തൻ്റെ ദൂതന്മാരെ കൊണ്ട് കൽപ്പിക്കും. നോക്കുക, ഒരു ഭക്തൻ്റെ കാല് നടക്കുമ്പോൾ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന്, കല്ലിൽ തട്ടി കാലിക്കൂടെ ചോരയും വന്ന് നഖവും പറഞ്ഞ് കാല് ഒടിഞ്ഞ് വീഴാതിരിക്കേണ്ടതിന്, നോക്കിക്കേ, ദൈവം എന്ത് ചെയ്യുമെന്ന്? തൻ്റെ ദൂതന്മാരെ കൊണ്ട് കൽപ്പിക്കുമെന്ന്. ദൂതന്മാരോട് പറയും, എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ അവൾ നടക്കുകയാണ്, അവൾക്ക് മുമ്പേ അല്ലെങ്കിൽ അവൻ്റെ മുമ്പേ നീ പോകണം. കാലിൽ ഒരു കല്ലുപോലും കാച്ചാൻ ഇടവരാതെ, കാലിൽ കല്ലിൽ തട്ടി താഴെ വീഴാതെ വഹിക്കണമെന്ന് ദൂതന്മാരോട് ദൈവം കൽപ്പിക്കുന്നെന്ന്. നോക്കുക, ദൂതന്മാരോട് കൽപ്പിക്കുന്നെന്ന്. നടക്കുമ്പോഴും ഹല്ലേലൂയ, കാലിൽ കല്ലുപോലും ഒന്ന് തട്ടാതിരിക്കാൻ ഇന്ന് രാവിലെ വിശ്വസിക്കാമോ? അങ്ങനെ നമ്മളെ കരുതുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ടെന്നൊന്ന് വിശ്വസിക്കാമോ? ആ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഈ പ്രതിസന്ധിക്കകത്ത് നിങ്ങൾ വീണു പോകാൻ അനുവദിക്കയില്ല. വീഴത്തക്കവണ്ണം നീ എന്നെ തള്ളിയെങ്കിലും നിലംപരിചയാകുവാൻ നീ എന്നെ അനുവദിച്ചില്ല എന്നാണ് വേദപുസ്തകം പറയുന്നത്. പിശാചിൻ്റെ ആഗ്രഹം നിലംപതിക്കണം, തകരണം. ചീട്ടുകൊട്ടാരം തകരുന്ന പോലെ നീ തകരണം, നിന്റെ കുടുംബം തകരണം, നിന്റെ കുഞ്ഞുങ്ങൾ തകരണം, നിന്റെ ജീവിതത്തിൽ ഒരു നന്മയും ഉണ്ടാകരുത്, ഗതിയും പിടിക്കരുത്. നീ നാല് നിലയിൽ പൊട്ടി തകർന്ന് നീ തകർന്നു പോകണമെന്ന പിശാച് ആഗ്രഹിക്കുന്നേ.
എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുകയാ, നിന്റെ കാല് കല്ലിൽ തട്ടാതിരിക്കേണ്ടതിന് ദൂതനെ കൊണ്ട് കൽപ്പിക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ നീ വീണു പോകാൻ ദൈവം അനുവദിക്കില്ലെന്ന്. യഹോവ കൂടെയുണ്ടെങ്കിൽ പ്രതിസന്ധികളെ നീ കാര്യമാക്കരുത്. മരുഭൂമിയുടെ ഏകാന്തതയിൽ കൂടെ ഇസ്രായേൽ ജനം കടന്നു പോകുമ്പോൾ യഹോവ അവരുടെ കൂടെ സഞ്ചരിച്ചു. അവർക്ക് വേണ്ടതെല്ലാം ദൈവം കരുതി. ആ ചെങ്കടലിൻ്റെ മുമ്പിൽ വഴി തുറന്ന് ദൈവം കൊടുത്തു. ആ വാഗ്ദത്ത ദേശത്തെത്തുന്നതിന് മുമ്പ് ജോർദാന്റെ തീരത്ത് വെച്ച് ദൈവം യോശുവ നിമിത്തം അവരെ കൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതി കാണിപ്പിക്കുകയാണ്. യഹോവ അവരുടെ കൂടെ നിന്നു. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എവിടെയോ ഒറ്റപ്പെടുന്നു എന്നൊരു തോന്നൽ നിന്നെ ഭരിക്കുന്നെങ്കിൽ, എവിടെയോ തകർന്നു പോകുന്നു എന്നൊരു ചിന്ത നിങ്ങളെ അലട്ടുന്നെങ്കിൽ, ആരുമില്ലെന്നൊരു തോന്നൽ നിങ്ങളെ വല്ലാതെ വ്യാകുലപ്പെടുത്തുന്നെങ്കിൽ, ദാ യഹോവ നിന്റെ കൂടെയുണ്ട് എന്ന് വചനത്തിൽ കൂടെ വ്യക്തമായി പറയുന്നു. നീ ഭയപ്പെടേണ്ട എന്നാണ് 41-ാം അധ്യായം യെശയ്യാ പ്രവാചകൻ 10-ാം വാക്യത്തിൽ പറയുന്നത്. എന്നിട്ട് പറയുകയാണ്, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഈ വചനത്തെ ഇന്ന് പകൽ എത്ര വിശ്വസിക്കും? കർത്താവ് നിങ്ങളോട് വ്യക്തമായി പറയുകയാണ്, ഞാൻ നിന്റെ കൂടെയുണ്ട്. ദൈവം കൂടെയുണ്ടെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കുക? അടുത്ത ഭാഗം കാണുന്നുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഭ്രമിക്കത്തില്ല. യഹോവ കൂടെയുണ്ടെങ്കിൽ ആമേൻ, നിന്നെ ശക്തീകരിക്കും, നിന്നെ താങ്ങും. കണ്ടോ, ശക്തീകരിക്കും, താങ്ങും. യഹോവ കൂടെയുണ്ടെങ്കിൽ ഗുണം നോക്കിക്കേ, ശക്തിയില്ലാത്ത സ്ഥലങ്ങളിൽ നിനക്ക് ശക്തി തന്ന് നിന്നെ ശക്തീകരിക്കും. എങ്ങനെ? അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞുകൊണ്ട്, എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ മൺകൂടാരത്തിൽ പകർന്നിരിക്കുകയാണ്. ഈ കൂടാരത്തിൽ ദൈവശക്തി പകർന്നിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ സ്വന്തമല്ല, ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. ഈ ദാനമായ ശക്തി ഞങ്ങളിലേക്ക് പകരുമ്പോൾ ഞങ്ങൾ എനർജറ്റിക്കായി ഞങ്ങൾ മാറുകയാണ്. ഞങ്ങൾ വേറൊരു ശക്തി പ്രാപിക്കുകയാണ്. അത് സ്വർഗീയ ശക്തി. ഇവിടെ വായിക്കുന്ന യഹോവ കൂടെയുണ്ടെങ്കിൽ ഞാൻ നിന്നെ ശക്തീകരിക്കുമെന്ന്. ഇന്ന് പകൽ ക്ഷീണിച്ചിരിക്കുന്ന മേഖലകളിൽ ആരെങ്കിലും ഇരുന്ന് ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ, ശാരീരികമായോ മാനസികമായോ നിങ്ങൾ ക്ഷീണം അനുഭവിക്കുന്ന അവസ്ഥയിലാണ്, ക്ഷീണിച്ചിരിക്കുന്ന ഒരു മേഖലയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, ശക്തീകരിക്കുന്നൊരു ദൈവം നിങ്ങൾക്കുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഞാൻ ആലോചന പറയുകയാണ്. ശക്തീകരിക്കുക മാത്രമല്ല, ഞാൻ നിന്നെ എന്ത് ചെയ്യും? സഹായിക്കും. നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഓ, കർത്താവ് കൂടെയുണ്ടെങ്കിലുള്ള മഹത്വം നോക്കിക്കേ. ഒന്ന്, ദൈവം നമ്മളെ ശക്തീകരിക്കും. രണ്ട്, അവിടെ വായിക്കുക, ഞാൻ നിന്നെ സഹായിക്കും.
ഹല്ലേലൂയ. ആരെങ്കിലും ഇന്നു വരെ നീ ജീവിച്ചിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞ ആരെങ്കിലും നിന്റെ അടുക്ക വന്നിട്ടുണ്ടോ? ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ്? സ്തോത്രം. എന്നാൽ ചിലരൊക്കെ വന്നെങ്കിലും അങ്ങനെ ആ വഴിയെ തിരിച്ചു പോയില്ലേ? ചിലരൊക്കെ സഹായിക്കാൻ തുടങ്ങിയെങ്കിലും പാതി വഴിയിൽ ഇട്ടിട്ട് പോയില്ലേ? പക്ഷെ ഉറപ്പോടെ ജീവകാലം മുഴുവനും സഹായിക്കാമെന്ന് പറയുന്ന ഒരു ദൈവമുണ്ട് നമുക്ക്. ദൈവം നമ്മെ സഹായിക്കും, ഭാരപ്പെടേണ്ട. നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം തരാൻ ദൈവശക്തനാ. അവൻ നിങ്ങളെ ശക്തീകരിക്കുക മാത്രമല്ല, സഹായിക്കുകയും കൂടെ ചെയ്യും. നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ വേണ്ടതെല്ലാം ദൈവം നിങ്ങളെ സഹായിക്കും. ആ ലോൺ അടയ്ക്കാനുള്ളത്, ഹല്ലേലൂയ, ആ വീട് പണിക്ക് വേണ്ടത് ദൈവം സഹായിക്കും. ഇന്ന് പകലൊരു കാര്യം പറയാം, മനുഷ്യൻ എത്ര തന്നാലും നമുക്ക് പറ്റില്ല പ്രിയരെ. പക്ഷെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ, ദൈവം നമ്മെ സഹായിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഒരു കരത്തിനും അവിടെ ഒരു സ്ഥാനം കാണില്ല. കാരണം ദൈവത്തിൻ്റെ കരം അവിടെ എന്നും ഉയർന്നിരിക്കും. ഇന്ന് രാവിലെ സഹായം അസ്തമിച്ച, സഹായമില്ലാതെ കേഴുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവം നിങ്ങളോട് പറയുന്നു, ദൈവം നിങ്ങളെ സഹായിക്കുമെന്ന്. അടുത്തത് പറയും, നീതിയുള്ള കൈകൊണ്ട്, വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. കാരണം അനീതി പെരുകിക്കിടക്കുന്ന ഈ സാഹചര്യത്തിൽ സ്വർഗത്തിലെ ദൈവം നീതിയുള്ള കരങ്ങൾ കൊണ്ട്, ഹല്ലേലൂയ, നീതിയുള്ള കരങ്ങൾ കൊണ്ട്, കൈക്കൂലി വാങ്ങിച്ചിട്ടല്ല, ഹല്ലേലൂയ, കള്ളത്തരം കാണിച്ചിട്ടല്ല, അനീതിക്ക് കൂട്ടുനിന്നിട്ടല്ല, നീതിയുള്ള കരം നിന്റെ വിഷയത്തിൽ നീണ്ടുവരുമെന്ന് ഇന്ന് രാവിലെ വിശ്വസിക്ക്. ചിലരോട് ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രവചന ശബ്ദത്തിൽ ഞാൻ വിളിച്ചു പറയുകയാ. ആരോ ഈ സന്ദേശം കേട്ടോണ്ടിരിക്കുമ്പോൾ അനീതി നിമിത്തം നീതി കിട്ടാതെ ഭാരപ്പെടുന്ന ചില വ്യക്തികൾ ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ജോലി മേഖലയിൽ നീതി കിട്ടിയിട്ടില്ല, സ്വന്തം കുടുംബത്തിൽ നീതി കിട്ടിയിട്ടില്ല, പഠന വിഷയത്തിൽ പഠന മേഖലകളിൽ നീതി കിട്ടിയിട്ടില്ല, നിന്റെ വസ്തു സംബന്ധമായ വിഷയത്തിൽ അപ്പൻ്റെ വകയും ഷെയറുമായി ബന്ധത്തിൽ നിനക്കൊരു നീതി കിട്ടിയിട്ടില്ല. എന്ന ദൈവത്തിൻ്റെ ആത്മ പറയുന്നു, ദൈവം നിനക്ക് വലങ്കൈ നീട്ടി നീതി പ്രവർത്തിക്കുമെന്ന്. നീതിയുള്ള വലങ്കൈയാ ദൈവത്തിൻ്റെത്. ഹല്ലേലൂയ. നീതിയുള്ളൊരു വലങ്കൈ ദൈവത്തിനുണ്ടെങ്കിൽ ആ വലങ്കൈ കൊണ്ട് നിന്നെ വഹിക്കുമെന്ന് യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നു. ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, അവൻ എൻ്റെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നെന്ന് എഴുതിയിട്ടുണ്ട്. അതാണ് ആ കരം, നീതിയുള്ള കരം. ഇന്ന് പകൽ ദൈവസന്നിധിയിൽ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടോട് ഞാൻ പറയാം, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. യഹോവ കൂടെയുണ്ടെങ്കിൽ ഇവിടെ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ദൈവം നിങ്ങളെ ശക്തീകരിക്കും. മറ്റൊന്ന്, നിന്നെ സഹായിക്കും. മറ്റൊന്ന്, നീതിയുള്ള വലങ്കരങ്ങൾ കൊണ്ട് നിന്നെ താങ്ങും. വിശ്വസിക്കുന്നെങ്കിൽ സ്തോത്രം ചെയ്യുക.
താങ്ങുന്നൊരു ദൈവമുണ്ട്, വഹിക്കുന്നൊരു ദൈവമുണ്ട്, നിന്നെ സൂക്ഷിക്കുന്ന ദൈവമുണ്ട്, സഹായിക്കുന്ന ദൈവമുണ്ട്. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്ത് നിന്റെ കൂടെ നടക്കും. ഞാൻ നിന്റെ കൂടെയുണ്ട്. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഭയപ്പെടേണ്ട കേട്ടോ. നാളെ ഓർത്ത് ഭയപ്പെടേണ്ട, കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്ത് ഭയപ്പെടേണ്ട. ഇത് ഇന്നത്തെ പ്രവചന ശബ്ദമാണ്. ഈ ശബ്ദം നിങ്ങൾ ഏറ്റെടുക്ക്. എവിടെയോ നിങ്ങൾ ഭയന്നിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് ഒരപ്പൻ ആശ്വസിപ്പിക്കുന്ന പോലെ, ഒരമ്മ നിങ്ങളെ കരുതുന്നത് പോലെ ഇന്ന് പകൽ ദൈവാത്മാവ് പറയുകയാ, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. പെരുവെള്ളത്തിൽ കൂടെ ഇരമ്പി കയറിയാലും ഞാൻ നിന്റെ കൂടെയുണ്ട്. യാക്കോബിനോട് പ്രവാചക പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇപ്പോഴേ യാക്കോബേ നീ ഭയപ്പെടേണ്ട. വെള്ളത്തിൽ കൂടെ കടന്നാൽ അവ നിന്നെ മൂക്കുകയില്ല, തീ കൂടെ കടന്നുപോയാൽ അവ നിന്നെ ദഹിപ്പിക്കുകയില്ല. നീ വെന്തുപോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. കാരണം യഹോവ നിന്റെ കൂടെയുണ്ട്. തീയിൽ പോയാലും യഹോവ കൂടെയുണ്ട്, വെള്ളത്തിൽ കടന്നുപോയാലും യഹോവ നിന്റെ കൂടെയുണ്ട്. അതാ ഞാൻ ആരംഭത്തിൽ പറഞ്ഞേ, സിംഹത്തിൻ്റെ കുഴി ദാനിയേൽ കണ്ടെങ്കിലും യഹോവ കൂടെയുണ്ട്, അവനൊരു ദോഷവും പറ്റിയില്ല. ആ മൂന്ന് പുരുഷന്മാർ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ തീക്കൂടെ കടന്നുപോയി. എരിയുന്ന തീച്ചൂളയ്ക്കകത്ത് 7 മടങ്ങ് കത്തുന്ന തീക്കകത്തേക്ക് അവരെ എടുത്തിട്ടു. പക്ഷേ യഹോവ നാലാമനായി അവരുടെ കൂടെ ഉണ്ടായിരുന്നു, ദോഷമൊന്നും പറ്റിയില്ല. ഇന്ന് രാവിലെ നിങ്ങളുടെ ജീവിതത്തിൽ ഏതോ വിഷയം കയറി വന്നിട്ട് ഭയന്നിരിക്കുന്ന ചില വിഷയങ്ങൾ ഇന്ന് രാവിലെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, എന്തിനാ ഞാൻ ജീവിക്കുന്നത്, എന്തിനാ ഞാൻ ഇങ്ങനെ ആയത്, എനിക്ക് മരിക്കണം, എനിക്കിങ്ങനെ ജീവിക്കണ്ട. ഭയക്കണ്ട പ്രിയരെ, നിങ്ങളുടെ സ്ഥിതി മാറും, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ മാറും, നിങ്ങളുടെ ഭവനത്തിൻ്റെ ആ സാഹചര്യങ്ങൾ വ്യത്യാസം വരുത്തും, നിങ്ങളുടെ കടങ്ങൾ ദൈവം ഈ മാസം തീർത്തു തരും, നിങ്ങളുടെ സാഹചര്യങ്ങൾ വിശാലമായ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നിറയും. ഭയപ്പെടേണ്ട, മനുഷ്യരല്ല നമ്മുടെ കൂടെയുള്ളത്, യഹോവ നമ്മുടെ കൂടെയുണ്ട്. യഹോവ കൂടെയുണ്ടെങ്കിൽ ഇന്നത്തെ പ്രവചന ശബ്ദം ഞാൻ പറയാം, നിങ്ങൾ നീതിയുള്ള വലങ്കരങ്ങളാൽ താങ്ങപ്പെടും. യഹോവയുടെ കരം നിങ്ങൾ അനുഭവിക്കും, അവൻ നിങ്ങളെ സഹായിക്കും, നിങ്ങളെ ശക്തീകരിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഇന്ന് രാവിലെ ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് വ്യക്തമായി പ്രവചന ശബ്ദത്തിൽ കൂടെ പറയുകയാ, യഹോവ നിങ്ങളെ വഹിക്കും, യഹോവ നിങ്ങളെ താങ്ങും, യഹോവ നിങ്ങളെ ശക്തീകരിക്കും. ഭയപ്പെടേണ്ട, യഹോവ നിങ്ങളുടെ കൂടെയുണ്ട്. ഒന്ന് വിശ്വസിക്കാമോ? ഹൃദയം കൊണ്ടൊന്ന് വിശ്വസിച്ച് പറ, കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ഇല്ല, എനിക്ക് വേണ്ടി ദൈവം വഴി തുറക്കും, എൻ്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും, എൻ്റെ തലമുറയ്ക്ക് സ്ഥിതിക്ക് വ്യത്യാസം വരും, എൻ്റെ ഭവനത്തിൽ അനുഗ്രഹം ഉണ്ടാകും. കാരണം ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, കർത്താവ് നമ്മുടെ അവസ്ഥ മാറ്റും. പ്രാർത്ഥിക്കട്ടെ. കണ്ണടയ്ക്ക് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളോട് പറഞ്ഞ നല്ല സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങളെ ഇന്ന് ഉറപ്പിച്ചല്ലോ അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന്. തീ കൂടെ കടന്നുപോയാലും വെള്ളത്തിൽ കൂടെ കടന്നുപോയാലും സിംഹത്തിൻ്റെ കുഴിയിൽ വീണാലും എരിയുന്ന തീച്ചൂളയിൽ വീണാലും കർത്താവെ, ഞങ്ങൾ നശിക്കില്ലെന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവമേ, അങ്ങ് ഞങ്ങളെ ശക്തീകരിക്കുമെന്നും ഞങ്ങൾക്ക് വേണ്ട സഹായം തരുമെന്നും നീതിയുള്ള കരങ്ങൾ കൊണ്ട് ഞങ്ങളെ താങ്ങുമെന്നും ഞങ്ങളോട് പറഞ്ഞ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളത് കൊണ്ട് ഞങ്ങളുടെ ഭയം മാറട്ടെ. ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന ഭയങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഒരത്ഭുതം സംഭവിക്കട്ടെ. ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തണം, നിലവാരങ്ങൾക്ക് വ്യത്യാസം വരുത്തണം, ഇവരുടെ ശരീരത്തിൽ സൗഖ്യം കൊടുക്കണം, ഇവരുടെ കടഭാരങ്ങൾ നീക്കിക്കൊടുക്കണം. ഒരത്ഭുതം ഇവരുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. യഹോവ നിങ്ങളെ താങ്ങും. യഹോവ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ തകർന്നു പോകാൻ ദൈവം അനുവദിക്കില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ട്. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ Renny Edaparambil ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.